എൻ്റെ പേര് മരിയ ജോയ്. ഞാൻ യു കെ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മ.
എൻ്റെ പേര് കുഞ്ഞുമോൾ സൈമൺ. ഞാൻ നീലേശ്വരത്തു നിന്നാണ് വരുന്നത്.
ഞങ്ങൾ രണ്ടുപേരും വന്നത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണ്. പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് നാച്ചുറൽ ലൈഫ് സെൻറ്ററിൽ വന്നത്. ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നത്. എനിക്കാണെങ്കിലും പതിനാല് ദിവസം കൊണ്ട് അഞ്ചര കിലോ കുറഞ്ഞു. അമ്മയും അഞ്ച് കിലോ കുറഞ്ഞു. ഞാൻ തന്നെ ശ്രമിച്ചിട്ട് എത്രയും നടക്കാൻ നടക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിപ്പം ഫോർട്ടീൻ ഡേയ്സത്തെ ട്രീറ്റ്മെൻറ്റിലൂടെ പിന്നെ അഞ്ചര കിലോ കുറഞ്ഞതിൽ വളരെ സന്തോഷമാണ്. ഇത് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ട്. ഇവിടുത്തെ സ്റ്റാഫ്മാരായാലും ഡോക്ടേഴ്സായാലും എല്ലാവരും നമുക്കെപ്പോൾ വേണമെങ്കിലും അപ്രോച്ചബിൾ ആയിട്ടുള്ള സ്റ്റാഫാണ് ഇവിടെ ഉള്ളത്. എനിക്ക് വളരെ ഹാപ്പിയാന്ന് പറഞ്ഞാൽ അമ്മ, അതെ, അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാണ് ഇവിടെ വന്നിട്ട്.
നല്ല ക്ലാസ്സുകൾ കിട്ടി, ഡോക്ടർമാരുടെ നല്ല ക്ലാസ്സുകൾ കിട്ടി. അതുകൊണ്ട് നല്ല ബോധ്യങ്ങളും കിട്ടിയിട്ടുണ്ട്.
അതുപോലെ ഡോ ഡോക്ടർ ജേക്കബിൻ്റെ ക്ലാസ്സും ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതൊക്കെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. Thank you.
സ്ഥാപനം.
എൻ്റെ പേര് അസീസ്. ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് ഇവിടുത്തെ വീഡിയോ യൂട്യൂബിലൂടെ കണ്ടിട്ട് ഇതിനായിട്ട് വരികയാണ്. അപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് എൻ്റെ വെയിറ്റ് ഏകദേശം ഒരു തേർട്ടി ഫൈവ് കിലോളം ഓവറായിട്ട് വന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടുത്തെ വീഡിയോസെല്ലാം കണ്ടപ്പം ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഫോർട്ടീൻ ഡേയ്സിൻ്റെ ഉള്ളിൽ എനിക്ക് ഏകദേശം ഒരു പത്ത് കിലോളം കുറക്കാൻ പറ്റി. നല്ല ശരീരത്തിനൊക്കെ ഒരു ഉന്മേഷം തോന്നുന്നുണ്ട്, വന്ന പോലെയല്ല തിരിച്ചു പോകുന്ന ഒരവസ്ഥയിൽ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ ഇനി പുതിയ വരുന്നവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.